ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ദേശീയ ബഹിരാകാശ ദിനം ആഘോഷ പരിപാടികളുമായി രാജ്യം. ഇന്ത്യ ചന്ദ്രനിൽ പേടകമിറക്കി സാങ്കേതിക കരുത്ത് തെളിയിച്ചിട്ട് ശനിയാഴ്ച ഓഗസ്റ്റ് 23-ന് 2 വർഷം പൂർത്തിയാവുകയാണ്. ഈ അഭിമാന ദൗത്യത്തിന്റെ വിജയസ്മരണ രാജ്യമെമ്പാടും വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. മറ്റന്നാൾ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലാണ് ആഘോഷ ചടങ്ങുകൾ പൂർത്തിയാവുക. 2023 ജൂലൈ 14-നാണ് ISRO വികസിപ്പിച്ചെടുത്ത launch vehicle Mark 3 M4 rocket Sriharikota ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ചന്ദ്രയാൻ 3യെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചത്. 2023 ഓഗസ്റ്റ് 23-ന് വൈകിട്ട് 6:04-നായിരുന്നു ചരിത്രം കുറിച്ച് വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. അതോടെ ചന്ദ്രനിൽ വിജയകരമായി ലാൻഡ് ചെയ്യുന്ന നാലാമത്തെ രാജ്യമായും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യമായും ഇന്ത്യ മാറി. ദൗത്യകാലയളവിൽ ചന്ദ്രോപരിതലത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുകയും പ്ലാസ്മ പരിസ്ഥിതി, മൂലകഘടന എന്നിവയെക്കുറിച്ചും ചന്ദ്രോപരിതലത്തിലെ മണ്ണിന്റെ താപനിലയെക്കുറിച്ചും ഉൾപ്പെടെ പഠനങ്ങൾ നടത്തുകയും ചെയ്തു. വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലത്തിന് ശിവശക്തി പോയിന്റ് എന്ന് നാമകരണം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹിരാകാശ മേഖലയിലെ ഇന്ത്യയുടെ നേട്ടങ്ങൾ പ്രത്യേകം പരാമർശിച്ചിരുന്നു. തദ്ദേശീയ ബഹിരാകാശ ശേഷിയുടെ പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഗഗൻയാൻ ദൌത്യത്തിനായി ഇന്ത്യ തയ്യാറെടുക്കുന്നതായും ഉപഗ്രഹ സാങ്കേതിക വിദ്യ, ബഹിരാകാശ പര്യവേക്ഷണം, നൂതന ബഹിരാകാശ ഗവേഷണം എന്നിവയിൽ 300-ലധികം സ്റ്റാർട്ടപ്പുകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നതായും ശ്രീ മോദി അറിയിച്ചു.
हम स्पेस में भी अपने दम पर आत्मनिर्भर भारत गगनयान की तैयारी कर रहे हैं। हम अपने बलबूते पर हमारा अपना स्पेस स्टेशन बनाने की दिशा में काम कर रहे हैं। मुझे बहुत गर्व हो रहा है, मेरे देश के 300 से ज्यादा स्टार्टअप्स अब सिर्फ और सिर्फ स्पेस सेक्टर में काम कर रहे हैं।
ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന വിജ്ഞാനം മുതൽ അനന്ത സാധ്യതകൾ വരെ എന്നതാണ് രണ്ടാമത് ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം. പുരാതന ഭാരതത്തിലെ മികച്ച ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായിരുന്ന ആര്യഭട്ട ഉൾപ്പെടെയുള്ളവരുടെ ജ്യോതിശാസ്ത്ര ഉൾക്കാഴ്ചകളിൽ നിന്ന് മനുഷ്യന്റെ ബഹിരാകാശ യാത്രയുടെ അത്യാധുനിക മേഖലകളിലേക്കുള്ള പര്യവേക്ഷണം, നവീകരണം, ഭാവന എന്നിവ ആഘോഷിക്കുകയാണ് പ്രമേയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
1969 ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന സ്ഥാപിതമായി. രാജ്യത്തിന്റെ ബഹിരാകാശ നേട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 1975 ഏപ്രിൽ 19-ന് ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിക്കപ്പെട്ടു. ആര്യഭട്ട വിക്ഷേപിക്കപ്പെട്ടിട്ട് ഈ ഏപ്രിൽ മാസത്തിൽ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയതും രാജ്യത്തിന്റെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് മുന്നോടിയായി ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ഗഗൻയാൻ ആളില്ലാ പേടകത്തിന്റെ വിക്ഷേപണം അടയാളപ്പെടുത്തുകയും ചെയ്യുക എന്നതും ഈ വർഷത്തെ ബഹിരാകാശ ദിന പ്രമേയത്തിലൂടെ ലക്ഷ്യമിടുന്നതായി ISRO chairman doctor V Narayanan സന്ദേശത്തിൽ പറഞ്ഞു.
The theme of this year is Aryabhatta to Gaganyaan and Ancient Wisdom to Infinite Possibilities. You all know Aryabhatta was the first satellite which was built by India and launched in the year 1975 on 19th April. We have completed just 50 years, and this year we are going to accomplish the first uncrewed Gaganyaan mission. Indian space program has become a vibrant program serving the common man of the country in multiple domains. Let all of us together celebrate the National Space Day 2025.
രാജ്യത്തെ 7 മേഖലകളായി തിരിച്ചാണ് ബഹിരാകാശ ദിനാഘോഷ പരിപാടികൾ നടത്തുന്നത്. കേരളവും മാഹിയും ലക്ഷദ്വീപും ഉൾപ്പെടുന്ന മേഖലയിൽ VSSC, LPSC, IISU, IIST എന്നിവയുടെ നേതൃത്വത്തിൽ പരിപാടികൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിലും സ്കൂളുകളിലും ഏകദിന ശില്പശാല, മത്സരങ്ങൾ, പ്രദർശനങ്ങൾ എന്നിവ നടത്തുകയും ഓഗസ്റ്റ് 19-ന് VSSCയിൽ നടന്ന ഓപ്പൺ ഹൌസ് പരിപാടിയിലൂടെ റോക്കറ്റ് വിക്ഷേപണം കാണുന്നതിനും സ്പേസ് മ്യൂസിയം സന്ദർശിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് അവസരം നൽകുകയും ചെയ്തിരുന്നു. രണ്ടാമത് ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കുകയാണ് VSSC director doctor A Rajarajan.
ഈ വർഷം ആഗസ്റ്റ് 23-ന് രണ്ടാമത്തെ ദേശീയ ബഹിരാകാശ ദിനത്തോട് അനുബന്ധിച്ച് ബഹിരാകാശ വകുപ്പ് വിപുലമായ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ 7 സോൺസ് രൂപീകരിച്ചു. അതിൽ സോൺ 7 കേരളം, ലക്ഷദ്വീപ്, മാഹി എന്നിവിടങ്ങളിലെ പരിപാടികൾ VSSC, LPSC, IISU, IIST എന്ന ISRO കേന്ദ്രങ്ങൾ ചേർന്ന് സംഘടിപ്പിക്കുന്നു. ഏകദിന വർക്ക്ഷോപ്പ് തിരുവനന്തപുരത്തും കൊച്ചിയിലും കാസർഗോഡും മാഹിയിലും ലക്ഷദ്വീപിലും സംഘടിപ്പിക്കുന്നു. ഇതിനോടൊപ്പം സ്പേസ് എക്സിബിഷനുകളും സംഘടിപ്പിക്കും. Launch vehicle models, satellite models, posters, ബഹിരാകാശ മേഖലയിലെ നേട്ടങ്ങൾ, ഭാവി പദ്ധതികൾ എന്നിവയെല്ലാം പ്രദർശനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും നടത്തി സമ്മാനങ്ങൾ നൽകും. ദേശീയ ബഹിരാകാശ ദിനത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കാൻ ഇത്തവണത്തെ പ്രമേയം ഉൾപ്പെടുത്തി ISROയുടെ നേട്ടങ്ങളെപ്പറ്റിയും ഭാവി പദ്ധതികളെക്കുറിച്ചുമുള്ള ഡോക്യുമെന്ററി ഇംഗ്ലീഷിലും മലയാളത്തിലും തയ്യാറാക്കിയിട്ടുണ്ട്.
ഫ്ലാഷ് മോബ്, സെൽഫി പോയിന്റുകൾ, റേഡിയോ, ടെലിവിഷൻ പരിപാടികൾ, സിനിമാ തിയേറ്ററുകളുടെ പ്രൊമോഷണൽ വീഡിയോ എന്നിവ ഉണ്ടാകും. ഈ ആഘോഷങ്ങളുടെ അവസാന ഘട്ടമായി ആഗസ്റ്റ് 23 ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഇന്ത്യൻ വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പ് കമ്പനികൾ, ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന എല്ലാ വകുപ്പുകൾ എന്നിവരെ ഉൾപ്പെടുത്തി പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ ചടങ്ങിൽ പങ്കെടുക്കും.
ഗഗൻയാൻ തുടർ ദൗത്യങ്ങൾ നടത്തുക, ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങിയ ശേഷം ഭൂമിയിലേക്ക് മടങ്ങാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനായി 2027ഓടെ ചന്ദ്രയാൻ 4 ദൗത്യം, 2028ഓടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ഫസ്റ്റ് മോഡ്യൂൾ സ്ഥാപിക്കൽ, വീനസ് ഓർബിറ്റർ മിഷൻ, 2032ഓടെ പുനരുപയോഗിക്കാവുന്ന പുതുതലമുറ ഉപഗ്രഹ വിക്ഷേപണ വാഹനം വികസിപ്പിക്കൽ, 2035ഓടെ ഭാരതീയ ബഹിരാകാശ നിലയത്തിന്റെ പൂർത്തീകരണം, 2040ഓടെ ഒരു ഇന്ത്യക്കാരനെ ചന്ദ്രനിൽ ഇറക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയുള്ള സ്പേസ് വിഷൻ 2047 കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ, സ്പേസ് വിഷൻ 2047 ലക്ഷ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ്.
ചന്ദ്രയാൻ 3-ന്റെ വിജയകരമായ ലാൻഡിംഗ് എനിക്കറിയാം എല്ലാവരെയും വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ചന്ദ്രയാൻ ദൗത്യത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ആക്സിയം 4-ന്റെ വിക്ഷേപണമാണ്. ശുഭാൻഷു ശുക്ല ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ യാത്ര ചെയ്തു. അദ്ദേഹം അവിടെ 18 ദിവസം ചെലവാക്കി ശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തിയ ശേഷം വിജയകരമായി തിരിച്ചു വന്നു. ഇന്ത്യയിലെ ഗഗൻയാൻ പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു സ്റ്റെപ്പായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. അതുപോലെ തന്നെ ഒരു വിക്ഷേപണമായിരുന്നു നാസ ഇസ്രോ സിന്തറ്റിക് അപ്പർച്ചർ റഡാറിന്റെ സാറ്റലൈറ്റിന്റെ വിക്ഷേപണം. അമേരിക്കയും ഇന്ത്യയും ഒരുമിച്ച് ചേർന്ന് നിർമ്മിച്ച ഈ ഉപഗ്രഹം ഏറ്റവും വലിയ ചെലവുള്ള ഒരു ഉപഗ്രഹമാണ് നമ്മളിപ്പോൾ വിജയകരമായിട്ട് ബഹിരാകാശത്ത് വിക്ഷേപിച്ചത്. സ്പേസ് മേഖലയിൽ ഭാരതത്തിന് ഒരു 25 വർഷത്തേക്കുള്ള പ്രധാനമായി നേടേണ്ട നേട്ടങ്ങൾ എന്തൊക്കെയാണ് ഒരു വിഷൻ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ഒരു ബഹിരാകാശ സ്റ്റേഷൻ ഉണ്ടാക്കണം. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ആണ് അതിന്റെ പേര്, ബഹിരാകാശ നിലയം. അവിടെ ഭാരതീയർക്കും മറ്റ് ശാസ്ത്രജ്ഞന്മാർക്കും യാത്ര ചെയ്യാനും താമസിച്ച് ഗവേഷണങ്ങൾ നടത്താനുമുള്ള സൗകര്യം ഉണ്ടാവും. മാത്രമല്ല ചന്ദ്രനിലേക്ക് വീണ്ടും ചന്ദ്രയാൻ 4, ചന്ദ്രയാൻ 5 മുതലായ വിക്ഷേപണങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ പോയി തിരിച്ചു വരാനുള്ള കഴിവാണ് നമുക്ക് ആർജിക്കേണ്ടത്. ഈ സ്പേസ് സ്റ്റേഷനൊക്കെ നിർമ്മിച്ച് 2035 പ്രവർത്തനക്ഷമമാക്കിയതിനു ശേഷം നമ്മൾ അടുത്ത ലക്ഷ്യം ചന്ദ്രനിലെ മനുഷ്യനെ ഇറക്കുക എന്നുള്ളതാണ്. ഒരു ഭാരതീയനായ ആസ്ട്രോനോട്ട് അവിടെ പോയി ഇറങ്ങുകയും അവിടെ പരീക്ഷണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വപ്നം നമുക്കുണ്ട്. അത് 2040 നേടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇന്നുള്ള റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ അടുത്ത പടിയിലേക്ക് നമ്മൾ കടക്കണം. സ്റ്റാർട്ടപ്പുകൾ, പുതിയ ഇൻഡസ്ട്രികളൊക്കെ ഈ മേഖലയിൽ കടന്നു വരികയാണ്. അവർക്കെല്ലാം ഈ മേഖലയിൽ പ്രവർത്തിക്കാനും ബിസിനസ് നടത്താനും ഉള്ള തടസ്സങ്ങളെല്ലാം മാറ്റിക്കിടണം. നമ്മുടെ ഈ സ്പേസ് മേഖലയിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന വാണിജ്യപരമായ വിക്ഷേപണങ്ങൾ, ബിസിനസ്സുകൾ ഇവ വർദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ലോക സാമ്പത്തിക കോൺട്രിബ്യൂഷൻ ഏകദേശം 2% മാത്രമാണ്. ആ 2% ഏകദേശം 8% വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് പ്രൈവറ്റ് മേഖലയെ കൂട്ടുപിടിച്ച് യാത്ര ചെയ്താലേ നടക്കുകയുള്ളൂ.
ഓഗസ്റ്റ് 23-ന് ദേശീയ ബഹിരാകാശ ദിനത്തിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന പ്രധാന പരിപാടിയോടെ ആഘോഷങ്ങൾ പൂർത്തിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്സിയം 4 ദൌത്യം പൂർത്തിയാക്കി തിരിച്ചെത്തിയ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. പൊതുജനങ്ങൾക്കായി ISRO വെബ്സൈറ്റിലും ISRO YouTube ചാനലിലും ആഘോഷ പരിപാടികൾ സംപ്രേഷണം ചെയ്യും. ബഹിരാകാശ രംഗത്തെ രാജ്യത്തിന്റെ മേൽക്കൈ കാലാവസ്ഥാ പ്രവചനം, പ്രതിരോധ മേഖല, വിദ്യാഭ്യാസം, വാർത്താവിനിമയം തുടങ്ങി നിരവധി മേഖലകൾക്ക് പ്രയോജനം ചെയ്യും. രാജ്യത്തിന്റെ ആധുനിക പ്രതിരോധ തന്ത്രങ്ങളുടെ രൂപീകരണം, ഏകോപനം എന്നിവയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യയ്ക്ക് സുപ്രധാന സ്ഥാനമാണുള്ളതെന്ന് DRDOയിലെ സീനിയർ സയന്റിസ്റ്റും പൂനെയിലെ ആർമമെന്റ് റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിലെ ജോയിന്റ് ഡയറക്ടറുമായ ഡോക്ടർ പ്രദീപ് കുമാർ വി വാർത്താതരംഗിണിയോട് പറഞ്ഞു.
ഇന്ന് ആധുനിക പ്രതിരോധ തന്ത്രങ്ങളുടെ രൂപീകരണം, ഏകോപനം ഇവയിലൊക്കെ സുപ്രധാനമായ ഒരു കണ്ണിയായി മാറിയിരിക്കുകയാണ് സ്പേസ് ടെക്നോളജി. അതിർത്തിയിലുള്ള കടന്നുകയറ്റങ്ങൾ, ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ, ആർട്ടിലറി മിസൈൽ യൂണിറ്റുകളുടെ നീക്കങ്ങൾ എന്നിവ വളരെ കൃത്യമായി നിരീക്ഷിക്കാൻ ഉപഗ്രഹങ്ങളിലെ അത്യന്താധുനിക ക്യാമറകളും സെൻസറുകളും സഹായിക്കുന്നുണ്ട്. നിരീക്ഷണം, വാർത്താവിനിമയം, നാവിഗേഷൻ എന്നീ മേഖലകളിലെല്ലാം സാറ്റലൈറ്റുകളുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഇന്ന് റോക്കറ്റ് എന്ന് പറയുന്നത് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാനുള്ള ഒരു പേടകം മാത്രമല്ല, മറിച്ച് ഒരു വാർഹെഡിനെ വളരെ ദൂരെയുള്ള ഒരു ലക്ഷ്യസ്ഥാനത്ത് വളരെ കൃത്യമായി പതിപ്പിക്കാൻ ശേഷിയുള്ള ഒരു കാരിയറാണ്. ഉപഗ്രഹ വിക്ഷേപണ നാവിഗേഷൻ സാങ്കേതിക വിദ്യകൾ കൃത്യമായി സ്വാംശീകരിച്ച് ഇംപ്രവൈസ് ചെയ്താണ് ഭൂഖണ്ഡാന്തര മിസൈലുകളെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിയുന്നത്. പ്രതിരോധാവശ്യങ്ങൾക്കായി ബഹിരാകാശ ഗവേഷണ രംഗത്തെ നേട്ടങ്ങളെയും പുരോഗതിയെയും ക്രമമായും കൃത്യമായും ഉപയോഗപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. പ്രതിരോധ മേഖലയ്ക്ക് പ്രത്യേകമായ വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ, ആക്റ്റീവ് സർവൈലൻസ് സിസ്റ്റം എന്നിവ ഇതിൽപ്പെടും. സേനാ വിഭാഗങ്ങൾ ഉൾപ്പെട്ട ഡിഫൻസ് സ്പേസ് ഏജൻസിയുടെ രൂപീകരണം ഈ നിലയ്ക്കുള്ള നിർണായകമായ ചുവടുവെപ്പാണ്. ആഗോള പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ വളർച്ച കാണിക്കുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങൾ, കൗണ്ടർ സ്പേസ് സിസ്റ്റം തുടങ്ങിയവ സ്പേസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ മുന്നേറ്റത്തിന് ആക്കം കൂട്ടും. സ്പേസ് ഡിഫൻസ് സാങ്കേതിക വിദ്യകളുടെ പൂർണ്ണമായ ഒരു സംയോജനം നമ്മുടെ പ്രതിരോധ നിരകളെ, സായുധ സേനകളെ വളരെയധികം ശക്തിപ്പെടുത്തുമെന്ന് നിസ്സംശയം പറയാം.
ബഹിരാകാശ ശാസ്ത്ര വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ബഹിരാകാശ അഭിലാഷങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് ആവശ്യമായ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തിയെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇന്ത്യൻ ബഹിരാകാശ രംഗത്തെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഏഷ്യയിലെ തന്നെ ആദ്യ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല IISTയിൽ നിന്നുള്ള 1500-ലേറെ സയന്റിസ്റ്റ് എഞ്ചിനീയർമാർ ഇതിനകം ISROയുടെ വിവിധ അഭിമാന ദൌത്യങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം IISTയിലെ മൂന്നാം വർഷ BTech വിദ്യാർത്ഥിനി പവിത്ര.
ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയിൽ നടക്കുന്ന ഓരോ നേട്ടവും, എസ്പെഷ്യലി ചന്ദ്രയാൻ 3, ആക്സിയം 4 പോലുള്ള റീസെന്റ് മിഷൻസ്, ഞങ്ങളെപ്പോലുള്ള IIST വിദ്യാർത്ഥികൾക്ക് വലിയ പ്രചോദനമാണ്. ആക്സിയം 4-ലുണ്ടായ പേലോഡ്സിലൊന്നായ ക്രോപ്പ് സീഡ്സ് ഓൺ ISS എക്സ്പെരിമെന്റിൽ IISTന്റെ പങ്കാളിത്തവും അതിൽ എന്റെ കെമിസ്ട്രി പ്രൊഫസറിന്റെ കോൺട്രിബ്യൂഷനും പേഴ്സണലി എനിക്ക് ഏറെ ഇൻസ്പയറിംഗ് ആയിരുന്നു. IIST great സയന്റിസ്റ്റിനോടൊപ്പം പഠിക്കാനും കിട്ടിയ ഈ പ്രിവിലേജിന് ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. ഇവിടെ നിരവധി ലാബ്സും ഫെസിലിറ്റീസും ഉണ്ട്. Small spacecraft systems and payload centre ലാബിൽ വിദ്യാർത്ഥികൾ തന്നെ സാറ്റലൈറ്റ്സും ക്യൂബ്സാറ്റ്സും ഒക്കെ ഡിസൈൻ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന projects give us a feeling that we are already one step closer to space. എനിക്ക് ബാംഗ്ലൂരിലെ UR Rao satellite സെന്ററിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരം കിട്ടി. ആ സമയത്ത് അവിടുത്തെ ഫാബ്രിക്കേഷൻ ഫെസിലിറ്റീസ്, പിന്നെ ഗഗൻയാൻ G1 crew module, അതായത് ഗഗൻയാൻ മിഷനിലെ അൺക്രൂഡ് ടെസ്റ്റ് ഫ്ലൈറ്റ് മോഡ്യൂൾ കാണാനും കഴിഞ്ഞു. പെൺകുട്ടികൾ സ്പേസ് റിസർച്ച് പോലുള്ള ചാലഞ്ചിങ് ഫീൽഡ്സിലേക്ക് ധൈര്യത്തോടെ കടന്നു വരണം എന്ന് ഞാൻ പറയും. Because in science, technology and research, what matters is not gender, but നിങ്ങളുടെ passion, dedication and hard work മാത്രമാണ്.
രാജ്യത്തിന്റെ ബഹിരാകാശ ലക്ഷ്യങ്ങൾ സാധ്യമാക്കുന്നതിനായി ബഹിരാകാശ ഗവേഷണം, നവീകരണം, അടിസ്ഥാന സൗകര്യങ്ങൾ, മനുഷ്യ ബഹിരാകാശ യാത്ര, പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ സാങ്കേതിക വിദ്യ തുടങ്ങിയവയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ആഗോള ബഹിരാകാശ ഏജൻസികളുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നത് വിജ്ഞാന കൈമാറ്റത്തിനും വലിയ ദൌത്യങ്ങൾക്കും പിന്തുണ നൽകും. കൂടാതെ നയങ്ങളിലൂടെയും പ്രോത്സാഹനങ്ങളിലൂടെയും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വളർത്തിയെടുക്കുന്നത് തദ്ദേശീയ സാങ്കേതിക വികസനത്തിനും ബഹിരാകാശ അധിഷ്ഠിത ആപ്ലിക്കേഷനുകൾക്കും ഉത്തേജനം നൽകും. അങ്ങനെ വിവിധ തലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ബഹിരാകാശ പര്യവേക്ഷണത്തിനും ആഗോള ശാസ്ത്ര അറിവിനും ഗണ്യമായ സംഭാവനകൾ നൽകുന്നത് തുടരാൻ രാജ്യത്തിന് എല്ലാ കാലവും സാധിക്കും. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.